ഇങ്ങനെ തുറന്നു വിട്ടോളൂ കേട്ടോ. അടച്ചോളൂ, അടച്ചോളൂ. അല്ലെങ്കിൽ നിന്റെ അടുത്തേക്ക് വരും, അങ്ങോട്ട് വരും മീനുണ്ടേ. അവൾക്ക് എടുത്തു കൊടുക്കണം നമ്മൾ, മനസ്സിലായോ? അങ്ങനെയാണ് അതിന്റെ സ്വഭാവം. ഇത് എല്ലാവരും എടുത്തു കഴിക്കണവരല്ലേ. അപ്പൊ ഇഗിരി എവിടെ? ചമ്പി അവിടെ കിടന്ന് നോക്കും. എന്നാ ബാബു?
അവന് വേണോ വേണ്ട പറഞ്ഞിട്ട്.
ബാ, നാ. നാ. നാ, ചെല്ല്. പോക്കോ, അതേ പോക്കോ. നേരെ.
ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ സമയം ഒരു 10:30 കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് മീൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പച്ചയ്ക്കും കൊടുക്കണം, ബാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ മീനെടുത്തപ്പോഴുള്ള ബഹളമാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്കൊക്കെ പച്ചമീൻ കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാനവിടെ പലകയും വെള്ളവും ബക്കറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യുകയും ചെയ്യാം, അവർക്ക് കൊടുക്കുകയും ചെയ്യാം, ബാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. എന്നെപ്പോലെ പൂച്ചകളെ വളർത്തുന്നവരിതിലുണ്ട്, നായ്ക്കളെ വളർത്തുന്നവരുണ്ട്, അതേപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ട്, വളർത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കണം കേട്ടോ. അപ്പം ഇതൊരു രാവിലത്തെ ദൃശ്യമാണ് കേട്ടോ. ഒരു 7 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ കുട്ടിക്ക് പുറത്തേക്ക് പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ ചുരിദാർ ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ചുരിദാർ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോൾ ഈ ചുരിദാർ എന്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരുന്നാലും ഉണ്ടല്ലോ, ഈ കുറിഞ്ഞു വന്നിട്ട് ഈ മെഷീൻ്റെ മുകളിലിരിക്കും കേട്ടോ. അവൾ ചെറിയ കുട്ടിയിലേയുള്ള ശീലമാണ്, ഇപ്പോൾ എന്നല്ല, അവൾക്ക് 4-5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ട്. പക്ഷെ അവൾ ചെറിയ കുട്ടിയിൽ ഇവിടെ വന്ന കാലം തൊട്ടിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, അവളെ എന്തിലെങ്കിലും കയ്യോ വാലോ എന്തെങ്കിലുമൊക്കെ കൊള്ളുവോ എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ പൂച്ചകളൊക്കെ വന്നിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ ഇത് കുഴപ്പമില്ല, അവളൊന്നും തൊടില്ല കേട്ടോ. അവൾക്ക് എന്താണെന്നറിയില്ല, മെഷീനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വന്നിട്ട് ഈ മെഷീനിൽ ഇങ്ങനെ തയ്ക്കാനൊക്കെ ഇരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കണ്ടില്ലേ ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ കുറിഞ്ഞൊരു പ്രത്യേക ക്യാരക്ടറാണ് കേട്ടോ. കുറിഞ്ഞി പല്ലി, പാറ്റ, എലി ഇതിനൊന്നും പിടിക്കില്ല കേട്ടോ. എന്തടുത്ത് കൂടെ പോയാലും കുറിഞ്ഞി പിടിക്കില്ല. കുറിഞ്ഞിക്ക് അതിനോടൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അങ്ങനൊരു എന്താ പറയാ, എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് കേട്ടോ, അത് മനുഷ്യക്കുട്ടിയാണോ എന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം പൂച്ചകളുടെ സ്വഭാവം ഒന്നല്ല അവൾക്ക്.
പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ എല്ലാ പൂച്ചകളെ പോലെ അങ്ങനെ അത്ര സോഫ്റ്റ് അല്ല ആള്, കുറച്ചൊരു ഗൗരവവും ഒക്കെ ഉണ്ട്. അങ്ങനെ സ്നേഹമൊക്കെ അങ്ങനെ അങ്ങനെ വല്ലാതെ ബൊമ്മി പോലെ എക്സ്പ്രസ് ചെയ്യില്ല കേട്ടോ. ബൊമ്മി നന്നായിട്ട് സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ്. ഇതാ കിടക്കണു കേട്ടോ ബൊമ്മി. അവിടെ കുറിഞ്ഞ് ഞാൻ കൊഞ്ചിക്കുമ്പോൾ ബൊമ്മി ഇവിടെ കാണിക്കുന്ന അക്രമങ്ങളാണ് കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്നറിയോ? മീൻ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൊമ്മയുടെ വിചാരം ഞാൻ എന്ത് മീൻ വാങ്ങിയാലും അതൊക്കെ അയില മീനാണ് എന്നാണ് കേട്ടോ. ബൊമ്മിക്ക് അയിലയാണ് ഇഷ്ടം, മത്തി തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇതാ സിറ്റ് ഔട്ടിൽ രാവിലത്തെ പാലും കാറ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തർ കിടക്കുന്നുണ്ട് കേട്ടോ. ബബിൾ കൂട്ടം പേടിച്ചിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പൊ ഇന്നാളൊരു ദിവസം ചമ്പിക്കുട്ടിയുടെ മണ്ടയ്ക്ക് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട് എല്ലാവരും ചോദിച്ചോട്ടെ എന്തിനാ തല്ലിയത് എന്ന്. കണ്ടോ, രണ്ട് കസേരയിലും ബബിൾ കൂട്ടം കയറാൻ പാടില്ല. ഈ കിടക്കുന്ന ചവിട്ടിയിൽ ബബിൾ കൂട്ടം കിടക്കാൻ പാടില്ല, വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അതുപോലെ രാത്രിയൊക്കെ ബബിൾ കൂട്ടം ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ചമ്പിക്കുട്ടി പോയിട്ട് ബബിൾ കൂട്ടനെ തല്ലണ്. ബബിൾ കൂട്ടം സത്യം പറഞ്ഞാൽ ചമ്പിക്കുട്ടിയുടെ അടി കൊണ്ട് തോറ്റു എന്ന് പറയാ. അങ്ങനെയാണ് ചമ്പിക്കുട്ടി. അതേപോലെ ബൊമ്മിനെയും തല്ലിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാവം ബൊമ്മിക്കുട്ടി ഏതിനെങ്കിലൊക്കെ പോയാൽ മതി, അപ്പോൾ അപ്പോഴേക്കും വളഞ്ഞിട്ട് അടിക്കാണ് കേട്ടോ. അതുപോലെ ചമ്പിക്കുട്ടി ഫ്രണ്ടിലിരിക്കുകയാണ് കണ്ട ബൊമ്മിക്കുട്ടി വളഞ്ഞു ചുറ്റി ജനലൊക്കെ ചാടി കയറിയിട്ടൊക്കെയാണ് കേട്ടോ വീട്ടിലേക്ക് വരണത്. അപ്പൊ ചമ്പിക്കുട്ടി എന്താ ഉദ്ദേശിക്കുന്നതെന്നറിയോ? അവളുടെ മകനും അവൾക്ക് മാത്രമാണ് ഇവിടെ അധികാരം പാടുള്ളൂ, വേറെ ആരും വേണ്ട എന്നുള്ള ഒരു സ്വാർത്ഥതയാണ് കേട്ടോ ചമ്പിക്കുട്ടിക്ക്. അപ്പൊ ബബ്ലിക്കുട്ടനോട് പറയുന്നത് നീ വീട്ടിൽ നിന്ന് പോടാന്ന് പറഞ്ഞിട്ടാണ് ബബ്ലിക്കുട്ടനെ തല്ലണത് കേട്ടോ. ഈ 4-5 മാസമായ പൂച്ചക്കുട്ടി എവിടെ പോവാനാ? അപ്പൊ ഇതാ നമ്മുടെ പീക്കിരി വന്നിട്ട് എന്നോട് മീൻ ചോദിച്ചതാണ് കേട്ടോ. വേഗം മീൻ തരാൻ പറയാണ്. അപ്പൊ കുറിഞ്ഞി ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചേച്ചിമാര് ഡ്രസ്സ് ചെയ്യുന്ന സമയത്തൊക്കെ പോയപ്പോ ചേച്ചി ഇതാ ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറിഞ്ഞിക്കാണ് ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കറുപ്പ് ചെറിയ പൊട്ട് ഇട്ടിട്ട് കുറിഞ്ഞി കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് കാണിക്കാനുള്ളത് പൂച്ചക്കുട്ടികളുടെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും പൂച്ചക്കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് ബൊമ്മിക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് ഇട്ട സമയത്ത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഇത് കുറിഞ്ഞിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറിഞ്ഞിയല്ല, ബൊമ്മിയാണ്. കുറിഞ്ഞിയാണ് നമ്മുടെ വീട്ടിൽ ആദ്യം കൊണ്ടുവന്ന പൂച്ച. ബാക്കി എല്ലാവരും കുറിഞ്ഞിയുടെ മക്കളും മക്കളുടെ കുട്ടികളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പൊ ഇതാ ബൊമ്മി അയില കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് തെറ്റി കിടക്കണതാണ് കേട്ടോ. അത് എന്താ ചെയ്യാ, മീൻകാരെ അയില കൊണ്ടുവരണ്ടേ, അയില കൊണ്ടുവന്നാലല്ലേ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ദിവസം മത്തിയാണ് കേട്ടോ കൊണ്ടുവരണത്. അപ്പൊ മത്തി 1 കിലോ വാങ്ങിക്കും. മത്തി വേണോ വേണ്ടേന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ബൊമ്മിക്കുട്ടി കഴിക്കുക. അപ്പൊ ബൊമ്മിക്കുട്ടി പച്ച മത്തിയൊന്നും കഴിക്കില്ല കേട്ടോ. ബൊമ്മിക്കുട്ടിക്ക് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് കൊടുത്താൽ മാത്രമാണ് ബൊമ്മിക്കുട്ടി അത് കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ തലയൊക്കെ ഇഷ്ടമാണ്, മത്തിയുടെ തല ഇഷ്ടമാണ് കേട്ടോ. ഉടലവിടെ ബാക്കി വെച്ചിട്ട് ബൊമ്മിക്കുട്ടി മഞ്ഞൾപ്പൊടിയിട്ട് തല മാത്രം കഴിക്കുക കേട്ടോ. അപ്പൊ ഈ പൊന്നോമനകളെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.